ഇതാ നല്ലതുപോലെ അങ്ങോട്ട് ഇളക്കി അങ്ങോട്ട് കൊടുക്കുക.
അപ്പൊ നമുക്കേ മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കണം. അപ്പൊ മാങ്ങ കഴുകണം, നല്ല അടിപൊളി മാങ്ങയാണ് കേട്ടോ. അപ്പൊ എന്നാ പുഴയ്ക്ക് വന്നപ്പോ എന്നാ ഇവിടുന്ന് മാങ്ങ കഴുകി അങ്ങോട്ട് കൊണ്ടുപോകാൻ വിചാരിച്ചു. അപ്പൊ ചെത്തിയിട്ടുണ്ട്. അപ്പൊ ഇതിങ്ങനെ ചെത്തിയത് ഇവിടെ വെക്കട്ടെ, ഞാൻ പാത്രം ഒന്നും എടുത്തതുമില്ല. അപ്പൊ മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കാൻ എന്താ പറയാ, നല്ല മധുരമുള്ള മാങ്ങ വേണം. പിന്നെ വലിയ മാങ്ങ എടുക്കരുത്, ചെറിയ മാങ്ങ എടുക്കണം കേട്ടോ. അപ്പൊ അത് നല്ല അടിപൊളി സൂപ്പർ മധുരമുള്ള മാമ്പഴാണ്. അപ്പോൾ ഇങ്ങനെ മാങ്ങയൊക്കെ കിട്ടുമ്പോൾ മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കി നോക്കോണ്ടിട്ടോ, നല്ല ടേസ്റ്റ് കാരണം എല്ലാവർക്കും ഇഷ്ടപ്പെടും. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. പിന്നെ ഫേസ്ബുക്കിലാണ് കാണുന്നുണ്ടെങ്കിൽ ഫോളോ ചെയ്യുക. പിന്നെ നമ്മളെ പുഴയാണിത്, നമ്മുടെ വീടാണ് അവിടെ, റോഡിന്റെ അപ്പുറത്താണ് നമ്മളെ വീട്. അങ്ങനെ പോകണം. അപ്പൊ തോലൊന്നും നമ്മൾ വെള്ളത്തിലിടാൻ പാടില്ല. നമ്മൾ തോലൊക്കെ നമ്മൾ ഇവിടുന്ന് പുഴയിൽ തന്നെ ഇടൂല കേട്ടോ. നമ്മളെ വേസ്റ്റ് ഇടും വീട്ടിൽ, അതിൽ തന്നെ കൊണ്ടുപോയിടും. നമ്മൾ പുഴയിലൊന്നും വേസ്റ്റ് ഒന്നും ഇടാൻ പോണില്ല. കാരണം ഞങ്ങളെല്ലാവരും, ഞാനടക്കം എല്ലാവരും അലക്കണി കുളിക്കണി പുഴയാണിത്. ഇപ്പൊ കഴുകി വൃത്തിയാക്കിയത് ഇതാ ഈ കവറിന്റെ ഇവിടേക്ക് ഇങ്ങനെ വെക്കട്ടെ. ചാടുവോ, ഒലിച്ചു പോവോ? അപ്പൊ നല്ലോണം കഴുകുക മാങ്ങ, നല്ലോണം കഴുകുക. എന്നിട്ട് ഇങ്ങനെ ചെത്തുക. അപ്പൊ നമ്മള് മാങ്ങയൊക്കെ ചെത്തി ഇനി നമ്മളെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് നമ്മള് വീട്ടിലേക്ക് പോവും. എന്നിട്ട് അവിടുന്ന് ഒരു അടിപൊളി മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കും കേട്ടോ. അപ്പൊ എല്ലാരും വരും നമുക്ക് വീഡിയോ കാണാന്. അപ്പൊ എല്ലാരും വീഡിയോ ഇഷ്ടമായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
അപ്പോൾ നമ്മൾ മാങ്ങയൊക്കെ ചെത്തി മാങ്ങന്റെ തോല് ഒരിലയിലേക്ക് വാരി, നമ്മൾ വെള്ളത്തിലൊന്നും ഇടൂല കേട്ടോ. മാങ്ങന്റെ തോല് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് അത് ഇലയിൽ വാരി വെച്ചു.
നല്ല മാങ്ങ. സൂപ്പർ മാങ്ങ. പറയട്ടെ കേട്ടോ. അപ്പൊ ഇതുകൊണ്ട് നല്ല ഒരു അടിപൊളി മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കട്ടോ നമുക്ക്.
അനി മതി. ഹായ്, അപ്പൊ നമ്മള് പുഴയിന്ന് പോന്നു കേട്ടോ. അപ്പൊ രാവിലെ നമ്മള് കുളിക്കാനും അലക്കാനും പോയാല് ഇപ്പൊ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് വേഗം പെട്ടെന്ന് കുളി കഴിഞ്ഞ് നമ്മൾ ഇട്ട ഡ്രസ്സ് തന്നെ ഉണക്കി അലക്കി ഉണക്കിയിട്ടൊക്കെ നമുക്ക് പോരാൻ പറ്റും കേട്ടോ. അപ്പൊ അതാ കടുമാങ്ങ, അതാ കടുമാങ്ങ എന്നാ പറയണത്. മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കാനുള്ള മാങ്ങ നല്ലോണം തോല് ചെത്തി കഴുകി കൊണ്ടുവന്നിട്ടുണ്ട്. കലുണ്ട്, തീ പിടിപ്പിക്കുകയാണ്. തീ ഇതാ പുകയണേ ഉള്ളൂ. അപ്പൊ ഞാൻ അടുപ്പത്താണ് ഉണ്ടാക്കണത്. ഇപ്പൊ എല്ലാരും ചോദിക്കും, താത്ത അടുപ്പത്ത് ഉണ്ടാക്കിയാല് പിന്നെ അത്ര ടേസ്റ്റ് ഞങ്ങൾ ഉണ്ടാക്കിയാ ഉണ്ടാവൂല എന്നറിയാം. അതൊക്കെ വെറുതെ പറയണ്ട. അടുപ്പത്ത് ഉണ്ടാക്കിയ ആ ഒരു ടേസ്റ്റ് ഒരു പൊടിക്ക് മുന്നിട്ട് നിൽക്കും, അത് വേറെ കാര്യം. പക്ഷെ എന്നാലും നിങ്ങള് പിന്നെ ഗ്യാസുമ്മ ഉണ്ടാക്കിയാൽ മതി. ഞാൻ എന്റെ മാതിരി ഇപ്പൊ ആരും ഉണ്ടാവൂല. ഞാൻ എന്താണെങ്കിലും അടുപ്പത്ത് തന്നെ ഉണ്ടാക്കുക. ഒന്നാമത് ഇവിടെ വിറക് ഉണ്ടായിട്ടാണ് കേട്ടോ. അപ്പൊ നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് ഉണ്ടാക്കാം. അപ്പൊ അതിന് ഞാനിതാ ഇതിക്ക് രണ്ട് ചെറിയ ശർക്കര ഉണ്ട്. ശർക്കരന്റെ അച്ചിതാക്കണ്. ഇത് കടയിൽ നിന്ന് കൊണ്ടുവന്നതാണ്, ഞാൻ കഴുകിയതാണ് കേട്ടോ. ഞാൻ കടയിൽ നിന്ന് വാങ്ങിയാലും ശർക്കരയൊക്കെ നന്നായിട്ട് കഴുകും. എന്നിട്ടാണ് ഇതൊന്ന് ഉരുക്കി എടുക്കട്ടോ നമുക്ക് പിന്നെ മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഇത് ഉരുക്കണത് ഞാൻ ഗ്യാസുമ്മയാണ് കേട്ടോ. ഗ്യാസുമ്മ ഉരുക്കിയിട്ടാണ് നമ്മൾ ശർക്കര പിന്നെ മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉരുക്കണത്. അപ്പോൾ ഇതാ കുറച്ച് വെള്ളത്തിൽ നമുക്ക് ഇതൊന്ന് ഉരുക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഈ വെള്ളം ഒഴിച്ചിട്ടാണ് നമ്മൾ പുളിശ്ശേരി ഉണ്ടാക്കാൻ പോണത്. അപ്പോളേ മാമ്പഴ പുളിശ്ശേരിക്ക് മുളക് നമ്മളെ മരത്തുമ്പം തന്നെ എടുക്കാം കേട്ടോ, പച്ചമുളക്. അപ്പം അതാകുമ്പോൾ ഒന്നുകൂടെ ഒരു പൊടിക്ക് ടേസ്റ്റ് ഉണ്ടാവും. കടയിൽ നിന്ന് കൊണ്ടുവരേണ്ട എടുക്കണ്ടല്ലോ. അപ്പോൾ ഇവിടെ ദാ പച്ചമുളക് കേട്ടോ, ഇതിമെന്നാണ് എടുക്കാൻ പോണത്. അധികമൊന്നും വേണ്ട, ഒരു 1 പിന്നെ അതുപോലെ ഒരു രണ്ട് മുളക് മതി, അധികമൊന്നും വേണ്ട. ഇതാ നമ്മളെ ശർക്കര ഉരുകിയിട്ടുണ്ട്. അപ്പൊ ഇത് നമുക്ക് എടുക്കാം. അപ്പൊ അതാ തീയൊക്കെ കത്തി പിടിച്ചിട്ടുണ്ട്. അപ്പൊ മാമ്പഴ പുളിശ്ശേരിക്ക് ഇതാ ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിക്കണ്. അപ്പൊ അത് കുറച്ച് വലിയ ചട്ടിയായി പോയിട്ടോ. അപ്പൊ ഞാൻ കഴുകി വൃത്തിയാക്കി ഉണക്കി വെച്ചിട്ടുള്ള ഒരു ചട്ടിയായിരുന്നു. അപ്പൊ നമുക്ക് ആദ്യം നമ്മളെ മാങ്ങ ഇതിക്ക് ഇങ്ങനെ അങ്ങോട്ട് ഇട്ട് കൊടുക്കട്ടോ. അപ്പൊ നമ്മൾ എത്ര മാങ്ങ എടുത്തിട്ടുള്ളത്? 8 മാങ്ങയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് നമ്മളെ ശർക്കര അരിച്ചിട്ട് വേണം ഒഴിച്ചു കൊടുക്കാൻ കേട്ടോ. അപ്പൊ ഞാൻ അരിച്ചെടുത്തതാണ്. ചൂടുള്ള ശർക്കര വെള്ളം ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അവിടെ നിൽക്കട്ടെ. അപ്പൊ നമുക്ക് ഒരുപാടൊന്നും വേണ്ട, കുറച്ച് വെള്ളം മതി. അപ്പോഴേ നമ്മൾ ഒരു സ്പെഷ്യൽ മാമ്പഴ പുളിശ്ശേരിയാണ് ഉണ്ടാക്കുന്നത്. പണ്ട് ഞാൻ എൻ്റെ കുട്ടിക്കാലത്ത് പിന്നെ ഞങ്ങൾ ചെറിയതാകുമ്പോൾ ഉമ്മമാരുടെ വീട്ടിലേക്ക് നിൽക്കാൻ പോകും. അപ്പോൾ അവിടെ ഞങ്ങളെ അവിടെ അയലോക്കത്തുണ്ടായിരുന്നു നമ്പീശന്മാർ, നമ്പൂരിമാർ, നമ്പൂശന്മാരെന്നൊക്കെ പറയും, ഈ പൂണൂലൊക്കെ ഇട്ടിട്ട്. അപ്പൊ അവിടുന്നാണ് ഞാൻ ആദ്യമായിട്ട് മാമ്പഴ പുളിശ്ശേരി കഴിച്ചിട്ടുള്ളത്. പാവപ്പെട്ടൊരു കുടുംബമായിരുന്നു അവിടെ. എനിക്കൊരു കൂട്ടുകാരി ഉണ്ടായിരുന്നു, സാവിത്രി എന്ന് പറഞ്ഞിട്ട്. അവളെ ചേച്ചീൻ്റെ പേര് ഇപ്പം എന്താന്ന് ഞാൻ ഓർക്കണില്ല കേട്ടോ. കുട്ടിക്കാലത്ത് തന്നെ അവരവിടുന്ന് വിറ്റ് പോയി. ഞങ്ങൾ ഒരു 10, 16, 17 വയസ്സാവുമ്പോൾ ആ പ്രായത്തിൽ തന്നെ അവരവിടുന്ന്
അവരുടെ സ്ഥലമൊക്കെ വിറ്റ് പോയതുകൊണ്ട് എനിക്ക് അവരെ ഒരു വിവരവും എനിക്കറിയില്ല. അവരെന്തായി ഏതായി എന്നൊന്നും അറിയില്ല. ഇപ്പോൾ ഒരു ഫോൺ കോളോ ഒന്നുമില്ല. എവിടെയാണ് അവർ താമസിക്കുന്നത് പോലും എനിക്കറിയില്ല കേട്ടോ. അതുപോലെ എൻ്റെ അമ്മമാക്കൊന്നും അറിയില്ല. ഒരാ നാട്ടിൽ നിന്ന് തന്നെ പോയി. അപ്പോൾ അവിടുന്ന് അവർ സ്പെഷ്യലായിട്ട് മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കിയപ്പോൾ അന്നത്തെ ആ ഒരു ടേസ്റ്റ്, അന്നത്തെ ആ ഒരു രുചി, അന്നൊക്കെ മാങ്ങ ഇഷ്ടം പോലെ ഉണ്ടാവും. അപ്പം അന്ന് അവരുണ്ടാക്കിയിട്ടുള്ള ആ മാമ്പഴ പുളിശ്ശേരിയാണ്, അതുപോലുള്ളൊരു മാമ്പഴ പുളിശ്ശേരിയാണ് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ ഇതിൽ നമ്മൾ ഈ മാങ്ങ നമ്മൾ ശർക്കരപ്പാനി, ശർക്കര വെള്ളം 2 ശർക്കരൻ്റെ അച്ച് 8 മാങ്ങയിലേക്ക്, മാമ്പഴം നല്ല മധുരമാണ്, അതുകൊണ്ട് ഒരുപാടൊന്നും വേണ്ട. ഈ മാങ്ങയിലേക്ക് നമ്മൾ പിന്നെ 1 ടീസ്പൂൺ നല്ല നെയ്യ്, വെണ്ണയാണെങ്കിൽ വെണ്ണ വേണം. അപ്പോൾ ഒരു ടീസ്പൂൺ നെയ്യ് നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കട്ടോ. അപ്പോൾ ആ നെയ്യിലും ശർക്കരപ്പാനിയിലും കിടന്നിട്ട് വേണം നമ്മളെ മാങ്ങ ഒന്ന് വെന്ത് കിട്ടാൻ കേട്ടോ. അപ്പോൾ നമുക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഇത്ര നെയ്യുള്ളൂ കേട്ടോ, ഇത്രയും നെയ്യ്. ഈ നെയ്യിൻ്റെ ഫ്ലേവറിൽ കിടന്നിട്ട് വേണം നമ്മൾ ഈ മാങ്ങ ശർക്കരപ്പാനിയിൽ ഒന്ന് വെന്ത് കിട്ടാൻ കേട്ടോ. ഇനി ഇതിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. കാരണം ഈ പിന്നെ നെയ്യ് ഉരുകി ഈ മാങ്ങ ഒന്നങ്ങോട്ട് ചൂടായിട്ട്, അപ്പൊ ചില ആൾക്കാർ എന്ത് ചെയ്യും, ഈ മാങ്ങ കൈ വെച്ചിട്ട് നല്ലോണം ഒന്ന് തിരുമ്മിയിട്ടൊക്കെയാണ് മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കുന്നത്. പക്ഷെ ഞാൻ അങ്ങനെയല്ല. നമ്മളത് തിരുമ്മിയാലും തിരുമ്മിയിട്ടില്ലെങ്കിലും ഇതിന്റെ ഫ്ലേവറും മാങ്ങന്റെ ടേസ്റ്റും ഇതിനൊക്കെ വെള്ളമൊക്കെ ഇറങ്ങി വരും. പിന്നെ അത് തിരുമ്പി കേടുവരുത്തേണ്ട കാര്യമല്ല. അപ്പൊ നമ്മൾ മാങ്ങ കാണാൻ രസം ഉണ്ടാവില്ല കേട്ടോ കൈ കൊണ്ട് തിരുമ്മിയാൽ. പിന്നെ വേണമെങ്കിൽ കത്തി കൊണ്ടൊന്ന് വറുകൊക്കെ ചെയ്യാമായിരുന്നു, അതൊന്നും ഞാൻ ചെയ്തിട്ടില്ല. എനിക്ക് ഇങ്ങനെയാണ് ഇഷ്ടം, മാങ്ങ ഫ്രഷായിട്ട് കിടക്കണം ആ മാമ്പഴ പുളിശ്ശേരിയിൽ കേട്ടോ. അപ്പൊ നമുക്ക് നോക്കാം അതിപ്പോ എങ്ങനെ ഉണ്ടാക്കുന്നത്. അപ്പൊ നമ്മൾ നെയ്യ് ഇട്ടു. ഇനി നമുക്ക് ഇതിലേക്ക് ഇടേണ്ട ചേരുവകൾ പറഞ്ഞുതരാം. നമ്മളെ പച്ചമുളക് ഇതാ, പച്ചമുളക് നമ്മൾ പറിച്ചോണ്ടുന്ന പച്ചമുളക് അതിക്ക് ഇട്ടിക്കണം കേട്ടോ. ഇനി നമുക്ക് അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് ശകലം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ നമുക്കിതിലേക്ക് കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കാരണം എരിവ്, കുറച്ചൊരു എരിവ് വേണം. എന്നിട്ട് നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. തീ പാളുന്നുണ്ടേ, ഇന്ന് ആരാ വിരുന്നുകാരെന്നറിയില്ല. പണ്ടുള്ളവരൊക്കെ പറയും തീ ഇങ്ങനെ പാളി കത്തുമ്പോൾ ആരൊക്കെയോ വിരുന്നുകാർ വരാനുണ്ട് എന്നൊക്കെ പറയൂലേ. അങ്ങനെയൊക്കെ പറയണേക്കെ പണ്ടുള്ളവർ. ഇപ്പോൾ ആരും തീ കത്തിക്കണുണ്ടെങ്കിലല്ലേ ഉള്ളൂ വിരുന്നുകാർ വരിക അല്ലേ. അപ്പം മാങ്ങ അങ്ങനെ ഇളക്കി കൊടുക്കുക. ഇനി ഇതിലൊന്ന് കിടന്നിട്ട് മാങ്ങ ഒന്ന് വെന്ത് കിട്ടണം കേട്ടോ. അപ്പോൾ ഒന്ന് മൂടി വെക്കാം. ഇനി ഒരു 5 മിനിറ്റ് ഇതൊന്ന് മൂടി കിടന്ന് വേകട്ടെ. കാരണം നമ്മൾ മാങ്ങ കൈകൊണ്ട് ഞെരടിയിട്ടൊന്നുമില്ല. അപ്പോൾ ഉള്ളൊക്കെ വെന്ത് കിട്ടണമെങ്കിൽ ഒരു 5 മിനിറ്റ് വേവണം കേട്ടോ. നമുക്ക് ഇതിലേക്ക് കുറച്ച് നാളികേരം വേണം കേട്ടോ, അരക്കാൻ കുറച്ച് നാളികേരം വേണം. അപ്പം ഞാൻ ചെറിയൊരു മുറി നാളികേരം എടുത്തിട്ടുണ്ട്, ചിരകിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ പിന്നെ ജീരകം, നല്ല ജീരകം ഒരു 2 മണി ഇട്ടിട്ട്, ഈ നല്ല ജീരകവും വേണം, കുറച്ച് തൈരും വേണം കേട്ടോ നമുക്കിതിലിടാൻ വേണ്ടിയിട്ട്. അപ്പം തൈര് എടുക്കട്ടെ. തൈരും നല്ല ജീരകമൊക്കെ ഇട്ടിട്ടാണ് നമ്മളിത് പിന്നെ അരക്കാൻ പോണത് കേട്ടോ.
അപ്പോൾ ആ നാളികേരത്തേക്ക് നല്ല ജീരകം പൊടിച്ച് വെച്ചതാണ് കേട്ടോ. ഞാനപ്പോൾ നല്ല ജീരകത്തിൻ്റെ പൊടി ഇട്ട് കൊടുത്തേക്കണ്. നമ്മുടെ മാമ്പഴം അവിടെ വെന്തുകൊണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഈ നാളികേരം നമുക്ക് ഈ മിക്സീൻ്റെ ജാറിലിട്ടിട്ട് നല്ലോണം ഒന്ന് അരച്ചെടുക്കാം. നല്ല ഫൈനായിട്ട് ഇതൊന്ന് അരച്ചെടുക്കാം കേട്ടോ. നല്ല പുളിയില്ലാത്ത നല്ല കട്ട തൈരാണ് ഇതിലേക്ക് വേണ്ടത് കേട്ടോ, അത് അരച്ചെടുക്കാൻ. അപ്പോൾ അതത്രയും തൈര് ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മൾ ഈ നാളികേരം ഒന്ന് ഫൈനായിട്ട് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ അതാ നമ്മളിതിലേക്ക് ഉപ്പിട്ടിട്ടില്ല കേട്ടോ, ഉപ്പിടാൻ മറന്നുപോയില്ലേ. അപ്പോൾ അതാ ഉപ്പ് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്, പാകത്തിന് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. കല്ലുപ്പാണ് ഞാനിടുന്നത്, കാരണം ഉപ്പ് ഏറാനും പാടില്ല, എന്നാൽ ഉപ്പ് നല്ലോണം ഉണ്ടാവും വേണം കേട്ടോ. അപ്പോൾ ഇതൊന്ന് മെൽറ്റായിട്ട് ഈ ഉപ്പൊന്ന് ഉരുകിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഇപ്പോൾ നമ്മളെ മാങ്ങ നല്ലതുപോലെ വെന്തിട്ടുണ്ട്. നമ്മൾ അരപ്പ് ഒന്ന് ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പം നമ്മളെ നെയ്യും ശർക്കരയും പച്ചമുളകും കുറച്ച് മഞ്ഞപ്പൊടിയും മുളക് പൊടിയൊക്കെ ഇട്ടിട്ട് ഇതാ ഇങ്ങനെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പം മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കാത്തവർ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുകൊണ്ട് എല്ലാവർക്കും ഇഷ്ടപ്പെടും, കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും. ഇത് സ്പെഷ്യൽ മാമ്പഴ പുളിശ്ശേരിയാണ്. ഇനി നമുക്കിതിൽ അരച്ചത് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മളെ വീഡിയോ ഒക്കെ ഇഷ്ടമാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ ഈ മാങ്ങാക്കാലാണ്, അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഷെയർ ചെയ്യുക. എല്ലാവരും എല്ലാവരും മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കിയിട്ട് കഴിക്കട്ടെ, നല്ല ടേസ്റ്റാണ്. മക്കൾക്കൊക്കെ നമ്മളിങ്ങനെയുള്ള വെറൈറ്റീസ് ഫുഡൊക്കെ ഉണ്ടാക്കി കൊടുക്കണേ. നമ്മൾ ഇതൊക്കെ പണ്ട് കാലത്തേ ഉള്ള ഓരോരോ ഫുഡുകളാണ്. അപ്പോൾ ഇതൊക്കെ നമ്മൾ മക്കൾക്കും കൂടി ഷെയർ ചെയ്യുമ്പോൾ അവരത് പിന്നെ അവരുടെ തലമുറകളും അങ്ങനെ അങ്ങനെ ആയിട്ട് അത് അവർ ആ ഓർമ്മയിൽ വെച്ചിട്ട് അവർ അവരുടെ മക്കൾക്ക് ഉണ്ടാക്കി കൊടുക്കും അല്ലേ. അപ്പോൾ ഇവിടെ എൻ്റെ അമ്മമ്മ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉമ്മമ്മക്ക് വയസ്സായിട്ടുണ്ട്, ഉമ്മമ്മക്ക് ഇപ്പോൾ വയ്യ. വയ്ക്കണ കാലത്തൊക്കെ അമ്മമ്മ ഞങ്ങൾക്ക് അത് ഉണ്ടാക്കി തരിക പറഞ്ഞ അമ്മമ്മ വേ ഉണ്ടാക്കി തന്നിരുന്നു. ഇപ്പോൾ പാവം എൻ്റെ അമ്മമ്മക്ക് അതൊന്നും ഉണ്ടാക്കി തരാൻ വയ്യ. പിന്നെ എൻ്റെ അമ്മ ഇതിനൊക്കെ ഉണ്ടാക്കാൻ മടിച്ചാണ് കേട്ടോ, അമ്മമ്മക്ക് അതൊന്നും ഇഷ്ടമല്ല. പിന്നെ ഞങ്ങൾ ഉണ്ടാക്കും. അപ്പോൾ എന്നാൽ നമുക്ക് ഇനി അതിക്കുള്ള ചേരുവകളൊക്കെ ചേർത്തിട്ട് നമുക്കതൊന്ന് റെഡിയാക്കി എടുക്കാം. ഇനി അതിക്ക് നാളികേരൊക്കെ ഒന്ന് നമ്മൾ അരച്ചതൊന്ന് ഒഴിച്ചെടുക്കാം കേട്ടോ. ഇതാ നമ്മളെ മാമ്പഴം നല്ലതുപോലെ വെന്തിട്ടുണ്ട്. നമ്മളെ പച്ചമുളകൊക്കെ ഇതിൽ വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കുറുന്നനുള്ളൊരു പുളിശ്ശേരിയാണ് ഉണ്ടാക്കണത് കേട്ടോ. അപ്പോൾ മാങ്ങയൊക്കെ അതങ്ങനെ ഉടയാൻ തുടങ്ങിയിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ എനിക്ക് ഉടയണ ഇഷ്ടമല്ല. നമ്മൾ ഈ അരപ്പ് ഇതിലേക്ക് ഇങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. തൈരും നാളികേരും എല്ലാം അരച്ചത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. നമ്മളെ മാമ്പഴ പുളിശ്ശേരിയുടെ ടേസ്റ്റ് എന്ന് പറയണത് നമ്മളെ ഈ തൈരും ഈ നെയ്യും ഒക്കെയാണ് കേട്ടോ. അത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. അത് ഇനി ഒന്നങ്ങോട്ട് തിളച്ച് വരണം. ഇനി നമുക്കിത് വറവിടാനുണ്ട്. അപ്പോൾ നിങ്ങൾ ആരും വറവിടുമ്പോഴും വെളിച്ചെണ്ണ എണ്ണ എന്നറിയണ സാധനം ഇതിൽ തൊടിയിക്കരുത് കേട്ടോ. ഇതിപ്പോൾ ഇനി നമ്മൾ ഇതൊന്ന് കുറുകി വരാനുണ്ട് കേട്ടോ. കാരണം നമ്മളിത് എടുത്ത് വെച്ചിട്ടാണ് കുറുകണത്. ഉണ്ടാക്കിയിട്ട് നമ്മളിത് എടുത്ത് വെക്കും. എടുത്ത് വെക്കും പറഞ്ഞാൽ ചൂടാറുമ്പോൾ തന്നെ ഒന്നും കൂടി കുറുകി വരും. ലൂസായി നിൽക്കണിലേറെ ടേസ്റ്റ് കുറുകിയ മാമ്പഴ പുളിശ്ശേരിക്കാണ്. ഇനി നമുക്ക് ഇതിലേക്ക് ഇതൊന്ന് തിളച്ച് വരുമ്പോഴത്തേനും ഇതിലേക്കുള്ള വറവ് തയ്യാറാക്കട്ടോ.
അപ്പോൾ നമ്മളെ മാമ്പഴ പുളിശ്ശേരി ഒന്ന് തൂമിച്ചെടുക്കണം. അപ്പോൾ അതിനിതാ നമ്മൾ നെയ്യ് തന്നെ എടുക്കണം. ഒരിക്കലും നമ്മൾ വെളിച്ചെണ്ണയോ എണ്ണയോ ഇതിൽ ചേർക്കരുത്. നെയ്യിൽ തന്നെ വേണം നമ്മൾ മാമ്പഴ പുളിശ്ശേരി റെഡിയാക്കി എടുക്കാൻ. അപ്പോഴേ നമ്മളെ സ്പെഷ്യൽ മാമ്പഴ പുളിശ്ശേരി ആയിട്ട് കിട്ടുള്ളൂ കേട്ടോ. നെയ്യ് ചൂടായി നമ്മൾ കടുക് ഇട്ട് കൊടുത്തു. അത് പൊട്ടുന്നതോടുകൂടി നമ്മൾ ഉണക്കമുളക് ഇട്ട് കൊടുക്കണം. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് കറിവേപ്പിൻ്റെ ഇലയും കൂടെ 2 തണ്ട് ഇട്ട് കൊടുക്കണം കേട്ടോ. കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തു. എന്നിട്ട് നമ്മളെ ഉണക്കമുളക് ഇതാ നല്ലോണം ഉണങ്ങിയിട്ടുള്ള സംഭവമാണ്, അത് ഇട്ട് കൊടുത്തു. ഇനി നമുക്കിത് നല്ലൊരു കളറ് കിട്ടണ്ടേ നമ്മളെ മാമ്പഴ പുളിശ്ശേരിക്ക്. അപ്പോൾ അതിന് വേണ്ടി കുറച്ച് മുളക് പൊടിയും കൂടെ ഇട്ട് കൊടുത്തു കേട്ടോ. എന്നിട്ടിത് നല്ലതുപോലെ ഒന്നാണ്ട് മിക്സാക്കി എടുക്കുക. എന്നിട്ട് നമ്മളെ മാമ്പഴ പുളിശ്ശേരിയിലേക്ക് അങ്ങോട്ട് ഒഴിച്ചങ്ങോട്ട് കൊടുക്കട്ടെ മക്കളെ, സൂപ്പറാവും കേട്ടോ. അപ്പോൾ നമ്മളെ പുളിശ്ശേരി ഇവിടെ റെഡി ആയിക്കണ്. ഇനി ഇതിലേക്ക് നമ്മൾ നമ്മളെ വറവ് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ ഈ ചട്ടി ഉണ്ടല്ലോ, ഈ നെയ്യും ഇതൊക്കെ വറുത്ത ചട്ടി, ആ ചട്ടിക്ക് കുറച്ച് ചാറ് ഒഴിച്ചെടുത്തിട്ട് അതും കൂടെ അങ്ങോട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. കാരണം ഈ നെയ്യിൻ്റെ ടേസ്റ്റും ഫ്ലേവറൊക്കെ ഈ ചട്ടിയിലുണ്ട് കേട്ടോ. ഇതാ നല്ലതുപോലെ അങ്ങോട്ട് ഇളക്കി അങ്ങോട്ട് കൊടുക്കുക. അയ്യോ, ഒന്ന് ഇളക്കട്ടെ കേട്ടോ, ഫോൺ അവിടെ വെച്ചിട്ടൊന്ന് ഇളക്കട്ടെ. അതാ നമ്മളെ പുളിശ്ശേരി റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മളെ 2 തണ്ട് പച്ച കറിവേപ്പിൻ്റെ ഇല ഇതിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കട്ടോ. ഇനി നമുക്കിതൊന്ന് മൂടി വെക്കാം. ഇപ്പോൾ ഉപ്പും മധുരവും ഒക്കെ ഒന്ന് പാകാണോ നോക്കണം കേട്ടോ. പുളിശ്ശേരി തിന്ന് കഴിച്ചവർക്ക് അതൊക്കെ കറക്റ്റ് അറിയും. അപ്പം നമ്മളൊക്കെ കറക്റ്റ് ഇടുകയാണെങ്കിൽ നമ്മളതും പാകാവും. ഇനി എന്നിട്ട് 2-3 മണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്ക് ഒന്ന് കഴിച്ച് നോക്കട്ടോ. കഴിച്ച് നോക്കണതിൻ്റെ മുന്നേ നമ്മൾ എന്ത് ചെയ്യണമെന്നറിയാം, അതൊന്ന് മൂടി വെക്കണം കുറച്ച് സമയം. എന്നിട്ടൊരു 3 മണിക്കൂർ കഴിഞ്ഞിട്ട് കഴിക്കാം.